നമസ്കാരം. Jyothishasreeയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് കുംഭമാസം ഒന്നാം തീയതി വ്യാഴാഴ്ച. ഇന്നലെ മകര പൗർണമി ദിവസം ബ്രഹ്മമുഹൂർത്തത്തിൽ എല്ലാ മലയാള മാസ ആദ്യവും നടത്താറുള്ളതുപോലെ ഞങ്ങൾ എട്ട് ജ്യോത്സ്യന്മാർ ചേർന്ന് നടത്തിയ പ്രശ്നചിന്തയുടെയും താമ്പൂല പ്രശ്നചിന്തയുടെയും റിസൾട്ടുകളാണ് ഈ അധ്യായത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നലെ രാവിലെ എട്ട് മണി മുതലാണ് ഞങ്ങൾ എട്ട് ജ്യോത്സ്യന്മാർ താമ്പൂല പ്രശ്നചിന്ത തുടങ്ങിയത്. വളരെ ഞെട്ടിക്കുന്ന ഫലങ്ങളാണ് ഈ താമ്പൂല പ്രശ്നചിന്തയിലും കവടിപ്പലകയിലും കാണാൻ സാധിച്ചത്. ഇതോടൊപ്പം തന്നെ ശനിയുടെയും വ്യാഴത്തിന്റെയും രാഹുവിന്റെയും കേതുവിന്റെയും രാശിമാറ്റവും ഞങ്ങൾ എട്ട് പേരും പരിഗണിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. മലയാള മാസങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കുംഭമാസം ഒന്നാം തീയതി മുതൽ ഇതിൽ പറയുന്ന പതിനാറ് നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ നേട്ടങ്ങൾ കോടീശ്വര യോഗത്തിലേക്ക് എത്തുന്നതായിട്ടാണ് പ്രശ്നപ്പലയിലും താമ്പൂല പ്രശ്ന ചിന്തയിലും കാണാൻ സാധിച്ചത്. ഇതിന് മുമ്പുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള ഫലങ്ങൾ ചിലർക്കെങ്കിലും കിട്ടാതെ പോയിട്ടുണ്ടെങ്കിൽ അവർ നിരാശപ്പെടേണ്ട കാര്യമില്ല. ഈ കുംഭമാസം ഒന്നു മുതൽ തുടങ്ങുന്ന ആറ് മാസക്കാലങ്ങൾ കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വലിയൊരു കുതിച്ചുകയറ്റം നടത്താനായിട്ട് നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ്. വട്ടപൂജ്യത്തിൽ നിന്നും മഹാരാജയോഗത്തിലേക്ക് കടക്കുന്ന ആ പതിനാറ് നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പരമദരിദ്രനായ കുചേലനെ പോലും കോടീശ്വരനാക്കിയ മഹായോഗമാണ് മഹാരാജയോഗം അല്ലെങ്കിൽ കുബേരയോഗം എന്ന് പറയുന്നത്. ഒരായുസിൽ ചിലപ്പോൾ ഒരിക്കൽ മാത്രം കിട്ടാൻ സാധ്യതയുള്ള യോഗമാണ് മഹാരാജയോഗം എന്ന് പറയുന്നത്. ആ മഹാരാജയോഗവും കുബേരയോഗവുമാണ് ഈ ആയിരത്തി ഇരുന്നൂറാം ആണ്ടിന്റെ രണ്ടാം പകുതിയിൽ ഞാനീ പറയുന്ന പതിനാറ് നക്ഷത്രക്കാരെ തേടി വരാൻ പോകുന്നത്. ഈ നാളുകളിൽ ജനിച്ച ഒരാളെങ്കിലും നിങ്ങളുടെ വീടിൽ ഉണ്ട് എങ്കിൽ നിങ്ങളെ തേടി, നിങ്ങളുടെ വീടിനെ തേടി കുബേരയോഗവും മഹാരാജയോഗവും എത്തും. ആ വീട് രക്ഷപ്പെടുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ അധ്യായത്തിൽ മനസ്സിലാക്കാം ഏതൊക്കെയാണ് ആ നക്ഷത്രങ്ങൾ, എന്തൊക്കെ സൗഭാഗ്യങ്ങളാണ് ഈ യോഗങ്ങളിലൂടെ ഇവരെ തേടി വരാൻ പോകുന്നത്. ഇതിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ഉത്രം നക്ഷത്രമാണ്. ഉത്രം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ദാ ഈ വിഷുവിന് മുമ്പ്, ഏപ്രിൽ മാസത്തിലെ മേടമാസത്തിലെ വിഷുവിന് മുമ്പ്, മേടമാസം ഒന്നാം തീയതിക്ക് മുമ്പ് ഇവരുടെ ജീവിതത്തിലേക്ക് മഹാരാജയോഗം വന്നെത്തുന്നതായിരിക്കും. ഇവരെ തേടി ഒരു മഹാസൗഭാഗ്യം, അല്ലെങ്കിൽ ഇവർ ജീവിതത്തിൽ ഏറ്റവും വിലമതിക്കുന്നതെന്ന് കരുതുന്ന ഒരു ശുഭവാർത്ത ഈ വിഷുവിന് മുമ്പ്, മേടം ഒന്നിനു മുമ്പ് വന്നു ചേരുന്നതായിരിക്കും. എൻ്റെ നാവ് പൊന്നാവുക തന്നെ ചെയ്യും. ഞാനീ പറയുന്നത് അച്ചീട്ടായിട്ടുള്ള കാര്യമാണ്.
ഉത്തര നക്ഷത്രക്കാർ കുറിച്ചു വെച്ചോളൂ, ഞാനും ഈ ചാനലുമൊക്കെ ഈശ്വരകൃപയാൽ എവിടെയുണ്ടാകും. തീർച്ചയായിട്ടും ഈ വിഷുവിന് മുമ്പ് ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മേടമാസം പിറക്കുന്നതിന് മുമ്പ് ഇവരുടെ ജീവിതത്തിലേക്ക് അത്തരത്തിലുള്ള ഒരു സന്തോഷ വാർത്ത കടന്നു വരും എന്നുള്ളതാണ്. സാക്ഷാൽ കുബേര ഭഗവാൻ, സാക്ഷാൽ മഹാവിഷ്ണുവിന്റെ അനുഗ്രഹം ഇവർക്ക് ലഭിക്കുന്ന ഒരു സമയമാണ് ഉത്തര നക്ഷത്രത്തിന് വരാൻ പോകുന്നത്. ജാതകത്തിൽ മറ്റ് ഗ്രഹനില പ്രശ്നങ്ങളൊന്നുമില്ല എങ്കിൽ ഉത്തര നക്ഷത്രക്കാർക്ക് ആ മഹാസൗഭാഗ്യം ഈ വിഷുവിന് മുമ്പ് ലഭിച്ചിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. ചിലപ്പോൾ അത് തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടുള്ളതായിരിക്കാം, അല്ലെങ്കിൽ ഇവർ ഏർപ്പെടുന്ന കർമ്മ മേഖലയുമായി ബന്ധപ്പെട്ടുള്ളതാകാനും സാധ്യതയുണ്ട്. ദീർഘകാലത്തെ സ്വപ്നം, വളരെ നാളായിട്ട് ആഗ്രഹിക്കുന്ന, ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പരിശ്രമിച്ചുകൊണ്ട് നേടാൻ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം ഇവർക്ക് നടന്നു കിട്ടുന്നതുമാകാം ആ മഹാസൗഭാഗ്യം എന്ന് പറയുന്നത്. അത്തരത്തിലുള്ള ഒരു സന്തോഷ വാർത്ത, ഒരു സൗഭാഗ്യ വാർത്ത ഇവർക്ക് ഈ മേടം ഒന്നിനു മുമ്പ് ഇവരുടെ ജീവിതത്തിലേക്ക്, ഇവരുടെ വീട്ടിലേക്ക് കടന്നു വരും എന്നുള്ളതാണ്. അപ്പോൾ ഈ നാളുകാരൊക്കെ വീട്ടിലുണ്ട് എങ്കിൽ അവർ മനസ്സിലാക്കിയിരിക്കുക, ഇങ്ങനൊരു സൗഭാഗ്യ വാർത്ത നിങ്ങളുടെ വീട്ടിലേക്ക് വരും എന്നുള്ളത്. ഈ നക്ഷത്രക്കാർ നിങ്ങളുടെ പരിചയത്തിലുണ്ടെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ അവർക്ക് അയച്ചു കൊടുക്കുക. രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പാടുകളും ഒരുപാട് ദുരിതങ്ങളും ഒരുപാട് സങ്കടങ്ങളും ഇവർ അനുഭവിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. ഒരു ആയുസിൽ മുഴുവൻ അനുഭവിക്കേണ്ടത് കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ഇവർ അനുഭവിച്ച് തീർത്തു എന്നുള്ളതാണ്. അല്ലെങ്കിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവരാണ് ഭരണി നക്ഷത്രക്കാർ എന്ന് പറയുന്നത്. ഇവരുടെ പ്രാർത്ഥനയും നെഞ്ചിൽ തട്ടിയുള്ള വിളിയും ഈശ്വരൻ കേട്ടു, മഹാവിഷ്ണു കേട്ടു എന്ന് വേണം കരുതാൻ. ഈ ഭരണി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സാക്ഷാൽ കുബേര ഭഗവാനും മഹാവിഷ്ണുവും അവതരിക്കുകയാണ്. ഇവരുടെ ജീവിതത്തിലേക്ക് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വച്ചടി വെച്ചടി കുതിച്ചുയരാൻ പോവുകയാണ്. ഈ ചിങ്ങമാസം അവസാനിക്കുന്നതിന് മുമ്പ് ഈ ഓണക്കാലത്ത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വളരെയേറെ സൗഭാഗ്യങ്ങൾ, വളരെയേറെ ഐശ്വര്യങ്ങൾ വരുന്നതായിരിക്കും. നിങ്ങളെ തേടി സാമ്പത്തികമായിട്ടുള്ള ഉയർച്ച, ജീവിതത്തിൽ വലിയ ചില വിജയങ്ങൾ, ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ്. ചില അപൂർവ സംഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. ജീവിതം തന്നെ ഒരു മാജിക്കാണ് എന്ന് തോന്നുന്ന രീതിയിൽ അത്തരത്തിലുള്ള ചില അനുഭവങ്ങൾ നിങ്ങൾക്ക് കടന്നു വരുന്ന ഒരു കാലഘട്ടം കൂടിയായിരിക്കും ഈ ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ആയിരത്തി ഇരുന്നൂറാം ആണ്ടിന്റെ രണ്ടാം പകുതിയിൽ വന്നു ചേരാൻ പോകുന്നത്. ഞാനീ പറയുന്നത് അച്ചീട്ടാണ്. ഭരണി നക്ഷത്രക്കാരുള്ള വീടുകൾ രക്ഷപ്പെടാൻ പോവുകയാണ്. അപ്പോൾ ഭരണിയാണ് രണ്ടാമത്തെ നക്ഷത്രം. മൂന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ജീവിതത്തിൽ ഈശ്വരാധീനം, ദൈവാധീനം അതിന്റെ ഏറ്റവും ഉച്ചാവസ്ഥയിൽ എത്തപ്പെടാൻ പോവുകയാണ്. ഈ ആയിരത്തി ഇരുന്നൂറാം ആണ്ടിന്റെ രണ്ടാം പകുതിയിൽ സാക്ഷാൽ മഹാവിഷ്ണുവിന്റെ അനുഗ്രഹത്താൽ ഇവരുടെ ജീവിതം വച്ചടി വച്ചടി കുതിച്ചുയരാൻ പോവുകയാണ്. ഏതു കാര്യത്തിൽ ഇറങ്ങിത്തിരിച്ചാലും അതിൽ നിന്നൊക്കെ നേട്ടങ്ങൾ മാത്രമായിരിക്കും ഇവർക്കുണ്ടാവുക. ഏതു കാര്യത്തിൽ ചെന്ന് കൈവച്ചാലും അതിലേക്ക് വിജയം ഇവർക്ക് സുനിശ്ചിതമായിട്ട് ഉണ്ടാകും എന്നുള്ളതാണ്. ജീവിതം തന്നെ വഴിമാറി ജീവിതം വളരെ വലിയ വിജയത്തിലേക്ക് പോകുന്ന, ലക്ഷ്മി കൃപയുണ്ടാവുന്ന, മഹാവിഷ്ണുവിന്റെ പ്രീതി ഉണ്ടാവുന്ന ഒരു സൗഭാഗ്യ സമയമാണ് ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നത്. ഇവരുടെ ജീവിതത്തിലേക്ക് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വെച്ചടി വെച്ചടി കുതിച്ചു വീരാൻ പോവുകയാണ്. ഈ ചിങ്ങം അവസാനിക്കുന്നതിന് മുമ്പ്, അതായത് ഈ ചിങ്ങമാസം പിറക്കുന്നതിന് മുമ്പ്, ആയിരത്തി ഇരുന്നൂറാം ആണ്ട് അവസാനിക്കുന്നതിന് മുമ്പ് ഇവരെ തേടി വലിയൊരു സൗഭാഗ്യ വാർത്ത, സൗഭാഗ്യങ്ങൾ, സാമ്പത്തികമായിട്ടുള്ള ഉയർച്ച, ജീവിതത്തിൽ വലിയ ചില ഉയർച്ചകൾ, ജീവിത വിജയത്തിന് ഉതകുന്ന ചില അപൂർവ സംഭവങ്ങൾ, ഇതൊക്കെ നടക്കാൻ പോവുകയാണ്. ജീവിതം തന്നെ ഒരു മാജിക്കാണ് എന്ന് തോന്നുന്ന രീതിയിൽ, അല്ലെങ്കിൽ പല അത്തരത്തിലുള്ള അനുഭവങ്ങൾ ഇവർക്ക് കടന്നു വരുന്ന ഒരു കാലഘട്ടം കൂടിയായിരിക്കും ഈ കാർത്തിക നക്ഷത്രക്കാർക്ക് ആയിരത്തി ഇരുന്നൂറാം ആണ്ടിന്റെ രണ്ടാം പകുതിയിൽ വന്നു ചേരാൻ പോകുന്നത്. ഇത് ഞാൻ പറയുന്നത് അച്ചീട്ടായിരിക്കും, എഴുതി വെച്ചോളൂ. നിങ്ങളുടെ വീട്ടിൽ കാർത്തിക നക്ഷത്രക്കാരുണ്ടെങ്കിൽ അവരോട് പറയണം, ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക, എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ച് ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക, ജീവിതത്തിലെ നിങ്ങളുടെ വിജയം സുനിശ്ചിതമാണ് എന്ന്. കാർത്തിക നക്ഷത്രക്കാരുള്ള വീടുകൾ രക്ഷപ്പെടാൻ പോവുകയാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് തൃക്കേട്ട നക്ഷത്രമാണ്. തൃക്കേട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ജീവിതത്തിൽ ഈശ്വരാധീനം അതിൻ്റെ ഏറ്റവും ഉച്ചസ്ഥായിയിൽ, അതിൻ്റെ ഏറ്റവും വലിയ രീതിയിൽ എത്തപ്പെടാൻ പോവുകയാണ്. ആയിരത്തി ഇരുന്നൂറാം ആണ്ടിൻ്റെ ഈ രണ്ടാം പകുതിയിൽ കുബേരയോഗത്താൽ, മഹാരാജയോഗത്താൽ ഇവരുടെ ജീവിതം വച്ചടി വച്ചടി കുതിച്ചുയരും എന്നുള്ളതാണ്. ഇവർ തൊട്ടതെല്ലാം, ഈ തൃക്കേട്ട നക്ഷത്രക്കാർ തൊട്ടതെല്ലാം പൊന്നാകും എന്നുള്ളതാണ്. ഏത് കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചാലും അതിൽ നിന്നെല്ലാം നേട്ടമുണ്ടാക്കാൻ ഇവർക്ക് സാധിക്കും എന്നുള്ളതാണ്. ഏത് കാര്യത്തിൽ ചെന്ന് കൈവച്ചാലും ഇവർക്ക് അവിടെയെല്ലാം ഭഗവാന്റെ കൃപ, ലക്ഷ്മി കൃപ എന്നിവയെല്ലാം തൊട്ടറിയാൻ കഴിയുന്ന ദിവസങ്ങളായിരിക്കും ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നത്. ഏറ്റവും കൂടുതൽ ധനസൗഭാഗ്യം ചൊരിയുന്ന ദിവസങ്ങളാണ് ഇവരെ തേടിയെത്താൻ പോകുന്നത്. നിങ്ങളുടെ വീട്ടിൽ ഒരു തൃക്കേട്ട നക്ഷത്രക്കാരനുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ തൃക്കേട്ട നക്ഷത്രക്കാരി ഉണ്ട് എങ്കിൽ, ഏതാണ്ട് മേടമാസം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ഇവരുടെ ജീവിതത്തിൽ അത്തരത്തിലുള്ള ചില ഉയർച്ച അനുഭവങ്ങൾ വന്നു ചേരും എന്നുള്ളതാണ്. അതൊരു തുടക്കം മാത്രമായിരിക്കും എന്നുള്ളത് ഓർമ്മിക്കുക. അതാണ് സത്യം. ആ ഒരു ഉയർച്ച അല്ലെങ്കിൽ ആ ഒരു മാറ്റം, ആ ഒരു സന്തോഷം, ആ ഒരു സൗഭാഗ്യം, അതൊരു വലിയ മാറ്റത്തിന്റെ, ഒരു ജീവിത വിജയത്തിന്റെ, ജീവിതം തന്നെ മാറി മറിയുന്നതിന്റെ ഐശ്വര്യം നിറയുന്നതിന്റെ ഒരു തുടക്കം മാത്രമായിരിക്കും എന്നുള്ളതാണ്. പിന്നീട് തുടരെ തുടരെ സൗഭാഗ്യങ്ങളായിരിക്കും തൃക്കേട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ആയിരത്തി ഇരുന്നൂറാം ആണ്ടിന്റെ രണ്ടാം പകുതിയിൽ ഇവരെ തേടി വരാൻ പോകുന്നത്. മഹാരാജയോഗത്താൽ, കുബേരയോഗത്താൽ ഇവരുടെ ധനസ്ഥിതി മാറും, ഇവരുടെ ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടും, സങ്കടങ്ങളൊക്കെ പരിഹരിക്കപ്പെടും. ജീവിതത്തിൽ ആഗ്രഹിച്ചതൊക്കെ എന്തൊക്കെ നേടണമെന്ന് ഇവർ ആഗ്രഹിച്ചുവോ അതെല്ലാം സ്വന്തമാക്കും. ഏത് രീതിയിൽ ഇവർ ജീവിക്കണമെന്ന് ആഗ്രഹിച്ചോ ആ രീതിയിലൊക്കെ ജീവിക്കാൻ ഇവർക്ക് സാധിക്കും എന്നുള്ളതാണ്. ഭഗവാനും ഭഗവതിയും ഇവരെ അനുഗ്രഹിക്കും, മഹാവിഷ്ണു ഇവരെ അനുഗ്രഹിക്കും. ഈശ്വരാധീനത്താൽ ഇവരുടെ ജീവിതത്തിൽ ഇന്നുവരെ സ്വപ്നം കണ്ടതെല്ലാം ഇവർ നേടിയെടുക്കുന്ന, ഈശ്വരന്റെ സാന്നിധ്യം തൊട്ടറിയുന്ന നിമിഷങ്ങളായിരിക്കും, ദിവസങ്ങളായിരിക്കും കടന്നു വരുന്നത്.
സമ്പൂർണ്ണ രാജയോഗം അതിന്റെ പൂർണ്ണ ഫലപ്രാപ്തിയിലെത്തുന്ന മറ്റൊരു നക്ഷത്രം അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം സർവ്വവിധ ഐശ്വര്യങ്ങളും സൗഭാഗ്യങ്ങളും കടന്നുവരും എന്നുള്ളതാണ്. ഈ അശ്വതി നക്ഷത്രക്കാരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവർ ഒരു ജോലിക്കായി മുട്ടാത്ത വാതിലുകൾ ഇല്ല എന്ന് തന്നെ പറയാം. മാത്രമല്ല, ചിലരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്ന ജോലിയെല്ലാം നഷ്ടപ്പെട്ടിട്ട് പലവിധ പ്രശ്നങ്ങളാൽ അവര് വളരെ ബുദ്ധിമുട്ടിൽ ആയിരുന്നു എന്നുള്ളതാണ്. ഈ രണ്ട് വിഭാഗത്തിലുള്ളവർക്കും സമ്പൂർണ്ണ രാജയോഗത്തിന്റെ ഫലങ്ങൾ പൂർണ്ണമായിട്ടും ലഭിക്കും എന്നുള്ളതാണ്. അതുപോലെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ഇവർക്ക് കഴിഞ്ഞുപോയ കാലങ്ങളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ പലവിധ അസുഖങ്ങൾ തനിക്കും തന്റെ കുടുംബത്തിലും ഉള്ളവർക്ക് പണം ചെലവഴിക്കേണ്ടി വരുന്ന ധാരാളം സന്ദർഭങ്ങൾ ഇവർക്ക് ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ എല്ലാം കടം വിടാൻ ദൈവമായിട്ട് കനിഞ്ഞ് അനുഗ്രഹിച്ചു തന്നിരിക്കുന്ന ഒരു സന്ദർഭമാണ് ദൈവമായിട്ട് തന്നിരിക്കുന്ന ഈ സമ്പൂർണ്ണ രാജയോഗം എന്ന് പറയുന്നത്. ഈ ഒരു വർഷം തീരുന്നതിന് മുമ്പ്, ഈ ഡിസംബർ തീരുന്നതിന് മുമ്പ് ആ കടങ്ങൾ പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് അടച്ചു തീർക്കാൻ, ഉണ്ടായിരുന്ന സർവ്വ ബാധ്യതകളും നിങ്ങൾക്ക് തീർക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ പുതിയ വസ്തു വാങ്ങാനും നിലവിലുള്ള വാഹനങ്ങൾ മാറ്റി വാങ്ങാനും നിങ്ങൾക്ക് കഴിയും എന്നുള്ളതാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സമ്പൂർണ്ണ രാജയോഗം വന്നു ഭവിക്കുന്ന മറ്റൊരു നക്ഷത്രം എന്ന് പറയുന്നത് തിരുവാതിര നക്ഷത്രമാണ്. വിദ്യാഭ്യാസ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്ന തിരുവാതിര നക്ഷത്രക്കാർക്ക് വിദ്യാഭ്യാസ മേഖലയിൽ വളരെ ഉയർച്ച ഉണ്ടാകുന്ന ഒരു വർഷക്കാലമായിരിക്കും ഇത്. അതുപോലെ വിവാഹ കാര്യങ്ങളിലൊക്കെ തീരുമാനമാകും എന്നുള്ളതാണ്. വളരെ ഉദാത്തമായ, വളരെ ഉത്തമമായ വിവാഹ ബന്ധങ്ങൾ വന്നു ചേരും എന്നുള്ളതാണ്. അത് മാത്രമല്ല, വിവാഹം കഴിഞ്ഞിട്ട് കുട്ടികളില്ലാതെ വിഷമിച്ചിരുന്നവർക്ക് സന്താന സൗഭാഗ്യവും ഈ വർഷം തന്നെ ഉണ്ടാകും എന്നുള്ളതാണ്. അതുപോലെ തൊഴിൽ ലഭിക്കാതിരുന്ന ഈ നാളിൽപ്പെട്ട ആളുകൾക്ക് ഈ ഒരു വർഷം സമ്പൂർണമായിട്ടും അവർക്ക് മികച്ച തൊഴിലവസരങ്ങൾ വന്നു ചേരും എന്നുള്ളതാണ്. അതൊരു പക്ഷെ സ്വദേശത്തോ വിദേശത്തോ ആയിരിക്കാം.
ഈ രണ്ടിടത്താണെങ്കിലും നല്ല മികച്ച ശമ്പളമുള്ള ജോലികൾ ഇവർക്ക് ലഭിക്കും എന്നുള്ളതാണ്. അതുപോലെ സർക്കാർ മേഖലയിലൊക്കെ ജോലി ലഭിക്കുന്നതിന് ഏറ്റവും അനുകൂലമായൊരു സന്ദർഭമായിരിക്കും തിരുവാതിര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സംഭവിക്കുക. മകമാണ് അടുത്ത നക്ഷത്രം. അനുകൂല ഫലങ്ങൾ നിലനിൽക്കുന്ന മാസമാണ് മകംകാരെ സംബന്ധിച്ചിടത്തോളം. ധനപരമായിട്ട് വളരെ അനുകൂലമാണ്. സുഹൃത്തുക്കളുമായി ഒത്തുചേരൽ ഉണ്ടാകും. തൊഴിൽപരമായി ഒട്ടനവധി നേട്ടങ്ങൾ ഉണ്ടാകും. വിവാഹ ആലോചനകളിൽ തീരുമാനം പ്രതീക്ഷിക്കാം. ഭക്ഷണ സുഖം ലഭിക്കും. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇവർക്ക് സാമ്പത്തികമായിട്ടുണ്ടാകുന്ന വലിയ മുന്നേറ്റമാണ്. കടബാധ്യതകളൊക്കെ തീർത്ത് സാമ്പത്തിക ഭദ്രത കൈവരിക്കാൻ മകം നക്ഷത്രക്കാർക്ക് കഴിയും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. മുൻകാല നിക്ഷേപങ്ങളിൽ നിന്ന് വളരെയേറെ നേട്ടങ്ങൾ ഉണ്ടാക്കാനായിട്ട് ഇവർക്ക് സാധിക്കും. അതുപോലെ സൗഹൃദ ബന്ധങ്ങളൊക്കെ വർദ്ധിക്കും. സർക്കാർ ആനുകൂല്യം ലഭിക്കും. സർക്കാരിലെ ജോലിക്കൊക്കെ ശ്രമിക്കുന്നവർക്ക്, പി എസ് സി പരീക്ഷകളൊക്കെ എഴുതിയിട്ടിരിക്കുന്നവർക്ക് വളരെ അനുകൂലമായ വിജയം ഉണ്ടാകും എന്നുള്ളതാണ് മകം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്. അതുപോലെ ശാരീരികവും മാനസികവുമായ ഉന്മേഷം വർദ്ധിക്കും. ദാമ്പത്യ ജീവിത സൗഖ്യമാണ് എടുത്തു പറയേണ്ട ഏറ്റവും വലിയ പ്രത്യേകത. അതുപോലെ സാമ്പത്തിക സ്ഥിരത കൈവരിക്കാൻ, ഇതിനു മുൻപുണ്ടായിരുന്ന അവരുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം മാറി സാമ്പത്തിക സ്ഥിരത കൈവരിക്കാൻ അവർക്ക് കഴിയുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്. അതുപോലെ മാതാവിനോ അല്ലെങ്കിൽ മാതൃജനങ്ങൾക്കൊക്കെ ഉണ്ടായിരുന്ന അരിഷ്ടതകളെല്ലാം നീങ്ങി ആരോഗ്യം വീണ്ടെടുക്കാൻ കഴിയുമെന്നുള്ളതും ശ്രദ്ധേയമാണ്. ഇതിൽ അടുത്ത നക്ഷത്രം വിശാഖ നക്ഷത്രമാണ്. ഈ വീഡിയോ കാണുന്ന വിശാഖ നക്ഷത്രക്കാർ ആരെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ വീട്ടിൽ ഒരു വിശാഖ നക്ഷത്രക്കാരിയോ നക്ഷത്രക്കാരനോ ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ വീട്ടിലേക്ക് വലിയ സൗഭാഗ്യങ്ങൾ നിങ്ങളെ തേടിയെത്തും എന്നുള്ളതാണ്. ഈ ഒരു വിശാഖംകാരുടെ ഭവനങ്ങളിൽ വലിയ തോതിലുള്ള സാമ്പത്തിക ഉയർച്ചയ്ക്കുള്ള സാധ്യതയാണ് ഉരുത്തിരിഞ്ഞിരിക്കുന്നത്. ഒരുപാട് രീതിയിൽ ഇവർക്ക് സമ്പത്തും പണവും എല്ലാം വന്നു ചേരും എന്നുള്ളതാണ്. ധനപരമായിട്ട് മുന്നേറ്റം നടത്തുന്നതോടൊപ്പം തന്നെ കടബാധ്യതകളെല്ലാം തീർക്കാൻ പൂർണ്ണമായിട്ടും ഇവർക്ക് സാധിക്കും എന്നുള്ളതാണ്. ബിസിനസ്, മറ്റ് സംരംഭങ്ങള്, സ്വയം തൊഴില്, പണമിറക്കിയുള്ള മറ്റ് ബിസിനസ്സുകള്, ഇതൊക്കെ ഉള്ളവർക്ക് വലിയ തോതിലുള്ള വിജയങ്ങൾ വന്നു ചേരുന്നതായിരിക്കും. പുതിയ തൊഴിലൊക്കെ അത് സ്വദേശത്തായാലും വിദേശത്തായാലും അന്വേഷിക്കുന്നവർക്ക് അതിനുള്ള സാധ്യതകൾ വന്നു ചേരും. അതുപോലെ പി എസ് സി പരീക്ഷകളിൽ വിജയമുണ്ടാകും, മത്സര പരീക്ഷകളിൽ വിജയമുണ്ടാകും. വിദേശത്ത് പഠനം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അതിന് അനുകൂലമായ സന്ദർഭങ്ങൾ ഉണ്ടാകും. അതുപോലെ പ്രതീക്ഷിക്കാത്ത ചില നേട്ടങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ഉണ്ടാകുന്ന ഒരു മാസം കൂടിയായിരിക്കും. ജീവിതത്തിലെ ഒരുപാട് പ്രയാസങ്ങൾ തരണം ചെയ്ത് വലിയ വിജയങ്ങൾ തേടാൻ വിശാഖ നക്ഷത്രത്തിന് ഈ ഒരു മാസം സാധിക്കുന്നതാണ്. അടുത്ത നക്ഷത്രം ആയില്യം നക്ഷത്രമാണ്.
ആയില്യം നക്ഷത്രക്കാർക്ക് ഈ ഒരു മാസം ഐശ്വര്യത്തിന്റെയും ഉയർച്ചയുടെയുമായി തീരും എന്നുള്ളതാണ്. ജീവിതത്തിൽ ഒരുപാട് കടങ്ങളും ബാധ്യതകളും ഒക്കെ ഉള്ളവരാണ് ഈ ആയിലങ്കാര് എന്നുണ്ടെങ്കിൽ അതിനൊക്കെ പരിഹാരമുണ്ടാകുന്ന ദിവസങ്ങളായിരിക്കും വന്നു ചേരാൻ പോകുന്നത്. വിവാഹ യോഗമുണ്ടാകും, വീട്ടിൽ സൽക്കർമ്മങ്ങൾ നടക്കും, അതുപോലെ പ്രണയ സാഫല്യം, സന്താന ഭാഗ്യം ഇതെല്ലാം കാണുന്ന വളരെ അസുലഭ അവസരമാണ് ആയില്യം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം. ഭഗവതിയുടെ, പ്രത്യേകിച്ച് ദുർഗാദേവിയുടെ ഏറ്റവും അനുഗ്രഹമുള്ള സമയമാണ്. ഇവരുടെ ജീവിതത്തിൽ ഏത് കാര്യത്തിന് ഇടപെട്ടാലും ഇറങ്ങിത്തിരിച്ചാലും അവിടെയെല്ലാം വിജയിക്കാൻ ഇവർക്ക് സാധിക്കും. അതിൽ നിന്ന് നല്ല രീതിയിലുള്ള ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാക്കാനും ഇവർക്ക് സാധിക്കും. തൊഴിലിൽ ഉയർച്ചയും അതുപോലെ ട്രാൻസ്ഫറും എല്ലാം ഉണ്ടാകുന്ന സമയം കൂടിയായിരിക്കും. അടുത്ത നക്ഷത്രം അനിഴം നക്ഷത്രമാണ്. അനിഴം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം സന്തോഷത്തിന്റെ ആനന്ദത്തിന്റെ മാസമായിരിക്കും. ഏത് കാര്യത്തിന് ഇവർ ഇറങ്ങി പുറപ്പെട്ടാലും അവിടെയെല്ലാം വിജയം, ആഹ്ലാദം, സന്തോഷമുണ്ടാകുന്ന സന്ദർഭങ്ങളായിരിക്കും അനിഴം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാവുക. ഏത് കാര്യത്തിലെ ഏത് മേഖലയിൽ പ്രവർത്തിച്ചാലും അവിടെയെല്ലാം സുനിശ്ചിതമായ വിജയങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. ഇവർ തൊട്ടതെല്ലാം പൊന്നാക്കും എന്നുള്ളതാണ്. ഒരുപാട് കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകും, ഇവർക്ക് നടത്തിയെടുക്കാൻ സാധിക്കും. അതായത് പല കാര്യങ്ങളും പലപ്പോഴും തുടങ്ങി വെച്ചിട്ട് പാതി വഴിക്ക് ഉപേക്ഷിക്കാറാണ് അനിഴ നക്ഷത്രക്കാർ ചെയ്യാറുള്ളത്. എന്നാൽ ഇറങ്ങിയ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കാൻ സാധിക്കും. ബന്ധുഗുണം വർദ്ധിക്കും. കുടുംബസമേത യാത്രകൾ നടത്തും. ഭൂമി വിൽപ്പന വഴി സാമ്പത്തിക ലാഭമുണ്ടാകും. അതുപോലെ തൊഴിൽപരമായിട്ട് ഉയർച്ചയുണ്ടാവും. ഭാഗ്യപുഷ്ടി വർദ്ധിച്ചു നിൽക്കുന്ന മാസം കൂടിയായിരിക്കും അനിഴം നക്ഷത്രക്കാർക്ക്. ഏറ്റവും കൂടുതൽ ശ്രദ്ധേയമായ നേട്ടം ഇവർ കൈവരിക്കുന്നത് ധനപരമായ രംഗത്തായിരിക്കും. സാമ്പത്തിക നേട്ടങ്ങൾ വളരെയധികമായിരിക്കും. ചോതിയാണ് അടുത്ത നക്ഷത്രം. ചോതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം യാതനകളുടെയും വേദനകളുടെയും മാസങ്ങളായിരുന്നു കഴിഞ്ഞു പോയത്. അതിൽ നിന്നെല്ലാം വളരെ വലിയൊരു മോചനം ലഭിക്കുന്ന സമയമാണ്. ബന്ധുജനങ്ങളുടെ ആകസ്മികമായ വേർപാട് മുഖേന ഉണ്ടായ ദുഃഖങ്ങളിൽ നിന്നെല്ലാം മോചനം ലഭിക്കും. ദമ്പതികൾ തമ്മിൽ നിലനിന്നിരുന്ന ഭിന്നത അവസാനിക്കും. അതുപോലെ തൊഴിൽ രംഗത്തുണ്ടായിരുന്ന മാന്ദ്യമെല്ലാം മാറി തൊഴിലിൽ അഭ്യുന്നതിയും ഉയർച്ചയും എല്ലാം ഉണ്ടാകുന്ന സന്ദർഭങ്ങളായിരിക്കും. ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് തൊഴിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്ന സന്ദർഭം കൂടിയായിരിക്കും. തൊഴിൽ രംഗത്തുണ്ടായിരുന്ന പ്രശ്നങ്ങൾ മാറി തൊഴിലിൽ അനുകൂലമായ സാഹചര്യമുണ്ടാകും. അതുപോലെ സഹോദരങ്ങളെ കൊണ്ടുള്ള അനുഭവ ഗുണം പ്രതീക്ഷിക്കാം. അകന്നു കഴിഞ്ഞിരുന്ന ദമ്പതികൾ വീണ്ടും ഒന്നിക്കും. തൊഴിൽ മേഖല ശാന്തമാകും. വീട്, വാഹനം എന്നിവയെല്ലാം സ്വന്തമാക്കാൻ കഴിയും. വീടില് അറ്റകുറ്റപ്പണികൾ വേണ്ടിവരും. തടസ്സങ്ങൾ മാറി എല്ലാ രംഗത്തും സർവ്വ മേഖലയിലും പുരോഗതി ഉണ്ടാകുന്ന മാസം കൂടിയായിരിക്കും. ആരോഗ്യസ്ഥിതി മെച്ചപ്പെടും. ഗൃഹനിർമ്മാണത്തിനായി പണം മുടക്കേണ്ടി വരും. ഉറ്റ സുഹൃത്തിന്റെ ഇടപെടൽ മൂലം അപകടങ്ങളിൽ നിന്ന് രക്ഷ നേടും. നഷ്ടപ്പെട്ടെന്ന് കരുതിയിരുന്ന വസ്തുക്കൾ തിരികെ ലഭിക്കാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. മാറ്റം ലഭിക്കും. ഇഷ്ടസ്ഥാന ലബ്ധി ഉണ്ടാകും. അതുപോലെ വിദേശ യാത്രയ്ക്കൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അനുകൂല സന്ദർഭങ്ങൾ വന്നു ചേരും. ഇൻഷുറൻസ്, ചിട്ടി എന്നിവയിൽ നിന്നൊക്കെ വളരെയേറെ ധനലാഭം കിട്ടും. പൂയമാണ് അടുത്ത നക്ഷത്രം. പൂയ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ഒരു വർഷക്കാലം വളരെയേറെ ആകുലതകളും വ്യാകുലതകളും അസ്വസ്ഥതകളും നിറഞ്ഞതായിരുന്നു. എന്നാൽ അതിനെല്ലാം ഒരു ശമനമുണ്ടാകാൻ പോവുകയാണ്. ഇതിലേക്ക് ചേർന്നിട്ടുള്ളവർക്ക് കുറി കിട്ടാനുള്ള സാധ്യതകൾ ഈ മാസം ഉണ്ടാകും. അതുപോലെ മത്സര പരീക്ഷ, ഇന്റർവ്യൂ ഇവയിലെല്ലാം വളരെ മികവാർന്ന വിജയം കൈവരിക്കാനായിട്ട് ഇവർക്ക് സാധിക്കും എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. കടബാധ്യതകൾ കൊണ്ടൊക്കെ വീർപ്പ് മുട്ടിയിരുന്ന ഒരു കാലമായിരുന്നു ഈ പൂയ നക്ഷത്രക്കാർക്ക് ഉണ്ടായിരുന്നത്. എന്നാൽ ആ കടബാധ്യതകളൊക്കെ മാറി, കടങ്ങളൊക്കെ പൂർണ്ണമായിട്ട് മാറി സാമ്പത്തിക ഭദ്രത കൈവരിക്കാനുള്ള സകല ഐശ്വര്യങ്ങളും ഇവർക്കുണ്ടാകുമെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. വളരെ സന്തോഷിക്കുന്ന, വളരെ ആഹ്ലാദിക്കുന്ന നിമിഷങ്ങളായിരിക്കും ഇവരുടെ ജീവിതത്തിലേക്ക് അടുത്ത മാസം കടന്നു വരുന്നത്. തൊഴിൽപരമുണ്ടായിരുന്ന അരിഷ്ടതകളെല്ലാം മാറുന്ന മാസമായിരിക്കും. തൊഴിലിൽ ഉയർച്ചയുണ്ടാകും. അതുപോലെ തൊഴിൽ പ്രതീക്ഷിച്ചിരുന്നവർക്ക് അതിനുള്ള സന്ദർഭങ്ങൾ വന്നു ചേരും. പി എസ് സി പരീക്ഷകളിൽ വിജയം കാണുന്നു. മത്സര പരീക്ഷകളിൽ വിജയമുണ്ടാകും. ഉപരിപഠനത്തിനൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വിദേശ രാജ്യങ്ങളിൽ ഉപരിപഠനത്തിന് ചേരാനാകും. അതുപോലെ ഇൻഷുറൻസ്, ചിട്ടി മുതലായവയിൽ നിന്ന് ധനപരമായിട്ടുള്ള ഒട്ടേറെ നേട്ടങ്ങൾ ഇവർക്കുണ്ടാകും. കടബാധ്യതകളെല്ലാം പൂർണ്ണമായിട്ടും തീർക്കുവാനായിട്ട് പൂയ നക്ഷത്രക്കാർക്ക് കഴിയുന്നങ്ങളുമായിട്ടുണ്ടായിരുന്ന അഭിപ്രായ ഭിന്നതകളെല്ലാം മാറി അവരുമായിട്ട് അഭിപ്രായ രമ്യതയിലെത്താനായിട്ട്, സൗഹൃദത്തിലെത്താനായിട്ട്, സ്നേഹബന്ധങ്ങളിൽ ഉലച്ചിലില്ലാതെ കൊണ്ടുപോകാനായിട്ട് ഇവർക്ക് കഴിയുമെന്നുള്ളതും മറ്റൊരു പ്രത്യേകതയാണ്. അതുപോലെ ദാമ്പത്യ ക്ലേശങ്ങളൊക്കെ പൂയ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ഒരു വർഷക്കാലം ഇവരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. അത്തരം ദാമ്പത്യ ക്ലേശങ്ങളൊക്കെ മാറി ദാമ്പത്യപരമായിട്ട് ഐക്യവും അതുപോലെ കുടുംബ കലഹങ്ങളൊക്കെ മാറി രമ്യതയിലെത്തി സൗഹൃദാന്തരീക്ഷം കുടുംബത്തിൽ ഉണ്ടാകുന്ന സന്ദർഭം കൂടിയായിരിക്കും. ജീവിതത്തിലെ ഒട്ടേറെ നേട്ടങ്ങളെ ഇവര് കാൽവെക്കുന്ന എല്ലാ മേഖലകളിലും ഇവർക്ക് നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയുന്ന അസുലഭ അവസരമായിരിക്കും ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ലഭിക്കുക. പൂരമാണ് അടുത്ത നക്ഷത്രം. പൂരം നക്ഷത്രക്കാരുടെ കാര്യം ബഹുരസമായിരുന്നു. ഇറങ്ങി പുറപ്പെടുന്ന എല്ലാ കാര്യങ്ങളിലും പരാജയമായിരുന്നു ഇവരുടെ ജീവിതത്തിൽ കഴിഞ്ഞ ഒരു വർഷക്കാലമായി ഉണ്ടായിരുന്നത്. എന്നാൽ അതിനെല്ലാം ഒരു മാറ്റം വരാൻ പോവുകയാണ് ഒന്നാം തീയതി മുതൽ. ഇവര് ഇറങ്ങിത്തിരിക്കുന്ന എല്ലാ മേഖലകളിലും സർവത്ര വിജയം നേടാനായിട്ട് ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഏറ്റവും അധികം എടുത്തു പറയേണ്ടത് തൊഴിലിൽ ഇവർക്കുണ്ടാകുന്ന ഉയർച്ചയാണ്. തൊഴിൽ ആഗ്രഹിച്ചിരുന്നവർക്ക്, ഏറെ നാളായി അതിന് പരിശ്രമം നടത്തിയിരുന്നവർക്ക് അനുകൂലമായ അവസരങ്ങൾ വന്നു ചേരും. ഒട്ടനവധി തൊഴിൽ അവസരങ്ങൾ ഇവരുടെ മുമ്പിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ്. സർക്കാർ മേഖലയിലും സ്വകാര്യ മേഖലയിലുമെല്ലാം തൊഴിലവസരങ്ങൾ വന്നു ചേരും. കടബാധ്യതകൾ പൂർണ്ണമായിട്ട് തീർക്കാനായിട്ട് സാധിക്കും. അതുപോലെ സഹോദര തുല്യരായവരുടെ വിവാഹ കാര്യങ്ങളിലെല്ലാം തീരുമാനമുണ്ടാകും. സന്താന ക്ലേശം അനുഭവിച്ചിരുന്നവർക്ക് സന്താന സൗഭാഗ്യം കാണുന്നു. അതുപോലെ ബിസിനസ്സിൽ വളരെയേറെ മുന്നോക്കം പോകാനായിട്ട് ഇവർക്ക് സാധിക്കും. പുതിയ പുതിയ സംരംഭങ്ങൾ തുടങ്ങാനായിട്ട് സാധിക്കും. ബിസിനസ് മേഖലകളിൽ പണം മുടക്കി ഇരുന്നവർക്ക് ധാരാളമായിട്ട് സമ്പത്ത് വന്നു ചേരും. അവിടെ അഭിവൃദ്ധി ഉണ്ടാകും, ഉയർച്ച ഉണ്ടാകും. സ്വയം തൊഴിൽ സംരംഭങ്ങളിലെല്ലാം ഏർപ്പെട്ടിട്ടുള്ളവർക്ക് അനുകൂലമായ വിജയമുണ്ടാകുമെന്നും കാണുന്നു. എടുത്തു പറയേണ്ട മറ്റൊരു നേട്ടം ആരോഗ്യരംഗത്തായിരിക്കും. കഴിഞ്ഞ ഒരു വർഷക്കാലമായി ഇവര് വിവിധ രോഗാദി ദുരിതങ്ങൾ കൊണ്ട് വലയുകയായിരുന്നു. അതിനെല്ലാം ശമനമുണ്ടായി ആരോഗ്യ കാര്യങ്ങൾ മെച്ചപ്പെടുന്നതായിട്ട് കാണുന്നു. പുണർതമാണ് മറ്റൊരു നക്ഷത്രം. പുണർതം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലെ ഏറ്റവും വലിയ അസുലഭമായ നേട്ടങ്ങൾ കൈവരിക്കാനുള്ള ഒരു അവസരമായിരിക്കും. തൊഴിൽപരമായിട്ട് ക്ലേശങ്ങൾ അനുഭവിച്ചിരുന്ന പുണർതം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഒട്ടനവധി തൊഴിലവസരങ്ങൾ വന്നു ചേരുന്ന മാസമായിരിക്കും. സ്വദേശത്തും വിദേശത്തുമെല്ലാം തൊഴിലവസരങ്ങൾ കാണുന്നു. അതുപോലെ സർക്കാർ മേഖലയിലൊക്കെ തൊഴിൽ ലഭിക്കാൻ ഏറ്റവും അനുകൂലമായ സമയമാണ്. പി എസ് സി പരീക്ഷകളിൽ വിജയമുണ്ടാകും. ഇൻഷുറൻസ്, ചിട്ടി എന്നിവയിൽ കൂടിയെല്ലാം ധനലാഭം കാണുന്നു. ചിട്ടിയിലെ കുറി കിട്ടാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതുപോലെ വിദേശത്ത് പഠനം നടത്താൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വളരെ അനുകൂലമായ സന്ദർഭങ്ങളുണ്ടാവും. വിവാഹാദി കാര്യങ്ങളിൽ തീരുമാനമുണ്ടാവും. വീടുകളിൽ മംഗളകർമ്മങ്ങൾ നടക്കും. അതുപോലെ സന്താന ഭാഗ്യമില്ലാതെ വിഷമിച്ചിരുന്നവർക്ക് സന്താന സൗഭാഗ്യമുണ്ടാകാനുള്ള ഒരു സമയം കൂടിയാണ്. കയറിക്കിടക്കാൻ ഒരു കൂര പോലും ഇല്ലാതെ വിഷമിച്ചിരുന്നവർക്ക് വീട് സ്വന്തമാക്കാനുള്ള അവസരങ്ങൾ വന്നു ചേരും. അതുപോലെ വാഹനം സ്വന്തമാക്കാനുള്ള അവസരങ്ങൾ വന്നു ചേരും. ഏറ്റവും കൂടുതൽ നേട്ടം കൈവരിക്കുന്ന മറ്റൊരു നക്ഷത്രം തിരുവോണം നക്ഷത്രമാണ്. ബന്ധുക്കളും സ്വന്തക്കാരും സുഹൃത്തുക്കളുമെല്ലാം തള്ളിപ്പറഞ്ഞ തിരുവോണ നക്ഷത്രക്കാർക്ക് അതിന് പകരം വീട്ടാനുള്ള ഒരു അസുലഭ അവസരമാണ് വന്നു ചേരുന്നത്. സ്വന്തക്കാരാലും ബന്ധുക്കളാലും അതുപോലെ മിത്രങ്ങളാലും എല്ലാം മാറ്റി നിർത്തപ്പെട്ടിരിക്കുകയായിരുന്നു തിരുവോണ നക്ഷത്രക്കാർ കഴിഞ്ഞ ഒരു വർഷക്കാലമായിട്ട്. തിരുവോണ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പുതിയൊരു സൂര്യോദയമാണ് അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്. ശരിക്കും അവരുടെ ഉച്ചിയിൽ ശുക്രൻ ഉദിക്കുന്നു എന്ന് തന്നെ പറയാം. തിരുവോണ നക്ഷത്രക്കാർക്ക് ഒട്ടനവധി നേട്ടങ്ങൾ കൊയ്യാൻ കഴിയുന്ന മാസമാണ്. പ്രത്യേകിച്ച് ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ. സാമ്പത്തിക രംഗത്ത് ഒരു കുതിച്ചുചാട്ടം തന്നെ നടത്താൻ ഇവർക്ക് സാധിക്കും. പല വഴികളിൽ കൂടി ഇവരുള്ള വീടുകളിലേക്ക് ധനം വന്നു ചേരും. ധനം കുമിഞ്ഞുകൂടുക തന്നെ ചെയ്യും. കടബാധ്യതകൾ തീർക്കാനായിട്ട് ഇവർക്ക് സാധിക്കും. തൊഴിൽ ആഗ്രഹിച്ചിരുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. വിവിധ മേഖലകളിലെ തൊഴിലവസരങ്ങൾ വന്നു ചേരും. അതുപോലെ ഉപരിപഠനം ആഗ്രഹിച്ചിരുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. വിവിധ മത്സര പരീക്ഷകൾ എഴുതിയിരുന്നവർക്ക് ഉന്നതമായ വിജയം കാണുന്നു. ഇൻഷുറൻസ്, ചിട്ടി തുടങ്ങിയവയിൽ പണം മുടക്കിയവർക്ക് ധനലാഭം പ്രതീക്ഷിക്കാം. ചിട്ടിയിൽ കുറി കിട്ടാനുള്ള സാധ്യതകൾ കാണുന്നു. തിരുവോണ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറെ ആനന്ദവും സന്തോഷവും നൽകുന്ന ഒരു മാസമായിരിക്കും. അത്തമാണ് അവസാനത്തെ നക്ഷത്രം. അത്തം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാവുക തൊഴിൽ മേഖലയിലായിരിക്കും. തൊഴിൽ മേഖലകളിൽ പുരോഗതിയും അഭിവൃദ്ധിയും കാണുന്നു. കായിക മേഖലകളിലും ദൃശ്യകലാ മേഖലകളിലുമെല്ലാം പ്രവർത്തിക്കുന്ന അത്തം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറെ നേട്ടങ്ങൾ ഉണ്ടാക്കുന്ന മാസമായിരിക്കും. അതുപോലെ സാമ്പത്തിക രംഗത്ത് വളരെയേറെ ഉയർച്ച കാണുന്നുണ്ട്. തൊഴിലിൽ ഒട്ടനവധി പ്രൊമോഷൻസും പ്രശസ്തി പത്രവും എല്ലാം ലഭിക്കാൻ സാധ്യത കാണുന്നു. സർക്കാരിൽ നിന്ന് അംഗീകാരം ലഭിക്കും. അതുപോലെ സർക്കാർ മേഖലയിലൊക്കെ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് വളരെ അനുകൂലമായ സന്ദർഭമാണ്. പി എസ് സി പരീക്ഷകളിൽ വിജയം നേടാൻ സാധിക്കും. മത്സര പരീക്ഷകളിൽ വിജയം നേടാൻ സാധിക്കും.
ബന്ധുമിത്രാദികളുമായിട്ടുണ്ടായിരുന്ന കലയങ്ങളെല്ലാം അവസാനിച്ച് രമ്യതയിലെത്താനായിട്ട് സാധിക്കും. അതുപോലെ സുഹൃത്തുക്കളിൽ നിന്ന് സഹായം ലഭിക്കും. ആകെ കാര്യങ്ങളിലേക്ക് തീരുമാനമുണ്ടാകും. അതുപോലെ സൽസന്താന ലാഭം കാണുന്നു. നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും
വിജയം കൈവരിക്കുന്ന ഒരു വർഷക്കാലമായിരിക്കും എന്നുള്ളതാണ്. ഈ മകരമാസം മുതൽ അടുത്ത മകരമാസം വരെയുള്ള ഒരു വർഷക്കാലം എല്ലാ നക്ഷത്ര ജാതകർക്കും വളരെ സൗഭാഗ്യം ലഭിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഈ താമ്പുല പ്രശ്ന ചിന്തയിൽ കണ്ട ഈ നക്ഷത്രക്കാർക്കെല്ലാം ഈ ഒരു വർഷക്കാലം വളരെ സൗഖ്യദായകമായ ഒരു ഫലമായിരിക്കും ലഭിക്കുക എന്നുള്ളതാണ്. ആ ഫലങ്ങൾ പൂർണ്ണമായിട്ട് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ വ്യാഴാഴ്ച തോറും ദർശനം നടത്തി യഥോചിതം വഴിപാടുകൾ നടത്തുക എന്നുള്ളതാണ്. എണ്ണി നോക്കാതെ ഒരു പിടി നാണയം തലയ്ക്ക് മൂന്ന് പ്രാവശ്യം ഉഴിഞ്ഞ് സർവ്വ ദുരിതങ്ങളും കഷ്ടകാലങ്ങളും എല്ലാം മാറ്റി സർവ്വ സൗഭാഗ്യങ്ങളും തരണേ എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ആ നാണയം നെഞ്ചോട് ചേർത്ത് വെച്ച് ഭഗവാനെ മനമുരുകി പ്രാർത്ഥിച്ച് തിരുനടയിൽ സമർപ്പിക്കുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അതോടൊപ്പം തന്നെ യഥോചിതം നിങ്ങളുടെ കഴിവിനനുസരിച്ച്, നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിക്കനുസരിച്ച് പാൽപ്പായസം, തുളസിമാല, നെയ്വിളക്ക് തുടങ്ങിയ മറ്റു വഴിപാടുകളും നിങ്ങൾക്ക് നടത്താവുന്നതാണ്. മറ്റൊരു അധ്യായത്തിൽ കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.